السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على أشرف المخلوقين. وعلى آله وصحبه أجمعين. يا رحمة الله إني خائف وجل يا نعمة الله إني مفلس عاني وليس لي عمل نلقى العليم به سوى محبتك العلماء وإيماني فكن أماني من شر الحياة ومن شر الممات ومن احراق جثماني وكن غنايا الذي ما بعده فلس وكن فكاكي من اغلال عصياني تحية الصمد المولى ورحمته ما غنت الورق في اوراق اغصاني عليك يا عروة الوثقى ويا سند الأوفى ومن مدحه روحي وريحاني يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما ابدا على حبيبك خير സ്നേഹവും ആദരവും നിറഞ്ഞ പണ്ഡിതന്മാർ അതുപോലെ ദർഗ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ മുഹന്തരായ ഹനീഫാജ അവൾ മറ്റ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും പ്രവർത്തകരും സ്റ്റേജിലും സദസ്യരുള്ള ഉമറാക്കൾ മോമിനിയങ്ങൾ സഹോദരിമാരെ കൂടുതലൊരു പ്രസംഗം പറയാനുള്ള അവസരമല്ല താഴ്ന്നു പറയാൻ ഇവിടെ ഒരുപാട് ആളുകളുണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട് ഇപ്പോ സത്യം പറഞ്ഞാൽ ഉപദേശങ്ങൾ പറയാൻ ആളുകളുണ്ടെങ്കിലും അത് യഥാർത്ഥമായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യവും തീരുമാനങ്ങളും ഉണ്ടായിത്തീരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം നേരെ ഇപ്പോ നമ്മൾ മുൻകഴിയുടെ ഇവിടുത്തെ ഈ ഈ ദർഗയുടെ പരിസരങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ ഇവിടെ വയലിന്റെ ആവശ്യമില്ലായിരുന്നു ഇവിടെ ഒരു പ്രഭാഷകന്റെ ഒരു ആവശ്യമില്ലായിരുന്നു നേരെ മറിച്ച് സമുദായം ഇവിടെ വരുന്നവരും അല്ലാത്തവരും ഒക്കെയായുള്ള വരാൻ പറ്റുന്നവരും വരാൻ പറ്റാത്തവരും വന്നവരും ആണുങ്ങളും പെണ്ണുങ്ങളും ചെറിയവരും വലിയവരും ആരെന്ന് വ്യത്യാസമില്ലാതെ സഗൂതം കേൾക്കാൻ വേണ്ടി കാതുകൂർപ്പിച്ചിരുന്ന ഒരു ശബ്ദം ഇവിടെ ഉണ്ടായിരുന്നു ഈ സ്റ്റേജിൽ വെട്ടിത്തിളങ്ങിയിരുന്ന ഒരു മുഖമുണ്ടായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ

മൂമിനീങ്ങളിൽ നിന്ന് മൂമിനീങ്ങളിലേക്ക് തലബുറകളിൽ നിന്ന് കൈമാറി കൈമാറി വന്ന് ഒരു ഘട്ടം വന്നപ്പോ അതേറ്റെടുത്തിട്ട് ഇന്നത്തെ ഈ രീതിയിലേക്ക് ഈ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചു തന്നാൻ വേണ്ടിട്ട് നമ്മുടെ മുമ്പിൽ നിന്ന് ബഹുമുന്യരായ താജിലോല അവരെ സംബന്ധിച്ചാണ് മഹാന്മാര്പ്പിച്ചത് നൂറാകുന്ന ബഹുമാനപ്പെട്ട സയ്യദു സയ്യദ് മതിരെ തങ്ങളുടെ മുകളിൽ അപ്പുറത്ത് മറ്റൊരു നൂറു അല നൂർ പ്രകാശത്തിന് മേൽ പ്രകാശം വെട്ടിത്തിളങ്ങിയിരുന്ന ഇവിടെ ഉണ്ടായിരുന്നൊരു മുഖം ഞാൻ വിശ്വസിക്കുന്നു നമ്മളെല്ലാം വിശ്വസിക്കുന്നു എന്നും സയ്യിദ് മതി തങ്ങൾ അവിടെയുണ്ട് ഇതിന്റെ മറുഭാഗത്തിൽ നിന്നുകൊണ്ട് മഹന്യരായ മഹാനവർ ഇതെല്ലാം വീക്ഷിക്കുന്നു നമുക്കിവിടെ നിയന്ത്രണം നൽകുന്നു നേതൃത്വം നൽകുന്നു അള്ളാഹു അവരുടെ കൊടുക്കുമാറാകട്ടെ അവരുടെ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ ഞാൻ പറഞ്ഞു വന്നത് ആ മഹാനവർകൾ ഈ സ്റ്റേജിൽ വെട്ടിത്തിളങ്ങിയിരുന്ന കാലഘട്ടത്തിൽ അവരുടെ ഇവിടുത്തെ ഇവിടെ ഒരു പ്രഭാഷണത്തിന്റെയും ഒരാവശ്യമില്ലായിരുന്നു ഇവിടെ ഒരു പ്രസംഗകന്റെയും ഒരാവശ്യമില്ലായിരുന്നു ആ മഹാനവർ ഇവിടെ ഇരുന്നത് മാത്രം മതിയായിരുന്നു ഈ സമുദായത്തിന്റെ നേരെ ജീവിക്കാൻ ഈ സമുദായത്തിന്റെ സുന്നിയുറച്ച് നിൽക്കാൻ ഈ സമുദായത്തിന്റെ ദീർഘ ദീനമുറപ്പിടിച്ച് ജീവിക്കാൻ

എന്നുള്ള നിലക്കല്ല നേരെ മറിച്ച് സമുദായത്തിലുള്ള അവരുടെ അവർക്ക് കൊടുക്കട്ടെ അവരുടെ മഹത്വം പറഞ്ഞാൽ തീരൂല പ്രിയപ്പെട്ടവരെ അവർക്ക് എത്ര നമ്മൾ ഹരിയ ചെയ്ത് കൊടുത്താലും നമ്മൾ തീരൂല ഈ നാട്ടുകാർക്കുള്ള കടപ്പാട് തീരൂല അത് കന്നടികർക്ക് മാത്രമുള്ളതല്ല അത് കേരളീയർക്ക് മാത്രമുള്ളതല്ല എവിടെ എവിടെയൊക്കെ സുന്നത്തി ആളുകളുണ്ടോ അവർക്കൊക്കെയും കടമകളുണ്ട് അവരെ സ്നേഹിക്കുക അവരെ മഹപ്പത്തി വെക്കുക അവർ കാണിച്ചു തന്ന അതിന്റെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ദീനിന്റെ മാർഗങ്ങൾ മാർഗങ്ങൾ അതൊരു നിലക്കും നിലക്കും കെട്ടുപോകാതെ അതൊരു വരാതെ അതിന്റെ തനതായ രീതിയിൽ ആത്മാർത്ഥമായി കൊണ്ട് തന്നെ പള്ളിയാണ് ആ കൊണ്ടുനടക്കാൻ ഇവിടെ ഉത്തരവാദപ്പെട്ടവർ അഹോരാത്രം പരിശ്രമിക്കുന്നു കുമാർ ആകട്ടെ ബഹുമാനപ്പെട്ടവരുടെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ മറ്റു പണ്ഡിതന്മാർ സെക്രട്ടറി പ്രസിഡന്റ് അങ്ങനെ തുടങ്ങി ഇവിടെയുള്ള കമ്മിറ്റികളുടെയും ഉപകമ്മറ്റികളുടെയും ഒക്കെ നേതൃത്വത്തിൽ നടക്കുകയാണ് അള്ളാഹുല്ലാ സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹൈർ അള്ളാഹു നൽകുമാറാകട്ടെ ഞാൻ നിർമ്മിക്കുന്നില്ല ഞാൻ പറയാൻ പോകുന്നതിന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ മഹത്തായ മഹാന്മാരായ ആളുകളുടെ ചൈതന്യമുള്ള മുഖം നമ്മിൽ നിന്ന് പറഞ്ഞു പോയി അതുകൊണ്ട് നമ്മൾ പിന്നോട്ടടിക്കാൻ വേണ്ടി പാടില്ല ഹബീബായ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം ഇവിടെ ഇസ്ലാമിലേക്ക് പല നൂതനവാദികളും കടന്നു വന്നപ്പോ ൾ കടന്ന് വന്നപ്പോ അതിന് മുമ്പ് സമയത്ത് തന്നെ അള്ളാഹു തന്നെ ചോദിച്ചതാണ് കുറവ് വരാൻ വേണ്ടി പാടില്ല യാതൊരു വിശ്വാസങ്ങൾക്കും അതിന്റെ യാതൊരു നിയമങ്ങൾക്കും ഒരു വള്ളി പുള്ളി അതിന് വ്യതിയാനം

ില്ല അതിന്റെ അലങ്കാരങ്ങൾ ഉണ്ടാവുകയില്ലോഹുവിന്റെ മുമ്പിൽ നമ്മൾ ഒരുമിച്ച് നൽകപ്പെടുന്നവരുണ്ട് അതേപോലെ തന്നെ ും നിങ്ങളും ചെയ്ത നന്മകളും തിന്മകളും രേഖപ്പെടുത്തിയ കിതാബ് ആ രേഖ കിട്ടുമ്പോ മോമിനീങ്ങൾ പറയുകയാണ് ഓ പറയുകയാണ് വായിച്ചു നോക്ക നോക്കണേ എന്റെ രേഖയാണ് സന്തോഷം കൊണ്ട് പറയുകയാണ് കാരണം ജലാലുഹു അവൻ്റെ റഹമത്ത് കൊണ്ട് അവന്റെ ഫതിൽ കൊണ്ട് അവന്റെ ഔദാര്യം കൊണ്ട് ആ സാധുവായ അടിമയെ സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ രേഖ കൊടുത്തിരിക്കുകയാണ് വരോടൊക്കെ ഒന്ന് നോക്കൂ ഒന്ന് വായിച്ചു നോക്കൂ അള്ളാഹു ഭാഗ്യം നൽകുവാറാകട്ടെ ഓ പ്രിയപ്പെട്ട ഭൂമിനിങ്ങളെ നമ്മൾ എത്ര തെറ്റ് ചെയ്യുന്നു ഉമ്മമാരെ സഹോദരിമാരെ നമുക്കതല്ലേ വേണ്ടത് ആ വലങ്കയിൽ ഇടന്ന് വാങ്ങിയിട്ട് അവിടുന്നങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് വിജയം കിട്ടണ്ടേ അമ്മാമന്നൂത്തിയ കിതാബൂശിമാലിഹി വലങ്കടതയിൽ കിതാബ് നൽകപ്പെടുന്നവർ ഇടതുകൈ രേഖ നൽകപ്പെടുന്നവർ അവിടുന്ന് അങ്ങോട്ട് പരാജയമല്ലേ അവിടുന്ന് അങ്ങോട്ട് നഷ്ടമല്ലേ അവസാനം നരകത്തിന്റെ അഴക്കുണ്ടിലേക്ക് കാലി തന്നി വീഴുമ്പോ അവിടെ നമ്മളെ സഹായിക്കാൻ ആരുമില്ല നമ്മുടെ മക്കളില്ല ഭാര്യയില്ല ഭർത്താവില്ല കുടുംബങ്ങളില്ല ഞാൻ അവസാനിപ്പിക്കുകയാണ് റസൂൽ ഞാൻ നിർത്തുകയാണ് മോമിനിങ്ങളെ തങ്ങളല്ലാതെ വരെ ആരുമില്ല അതുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ് അഞ്ചു വക്തഅവാ നിസ്കരിക്കണം ഓ ഉമ്മമാരെ സഹോദരിമാരെ മോമിനിങ്ങളെ പേരിലായാലും പേരിലായാലും കല്യാണത്തിന്റെ പേരിലായാലും പുതിയ പെണ്ണ് പുട്ടിയിട്ടിരുന്നതിന്റെ പേരിൽ മൈലാഞ്ചിയിട്ടിരുന്നതിന്റെ പേരിൽ ചമഞ്ഞിരുന്നതിന്റെ പേരിൽ മേക്കപ്പ് ഇട്ടിരുന്നതിന്റെ പേരിൽ അത് പോകുമെന്ന് പേടിച്ചിട്ട് കല്യാണ ദിവസം നിസ്കാരമാക്കാനുള്ള വകുപ്പും ഇസ്ലാമിലില്ല ജീവനുണ്ടോ ബുദ്ധിയുണ്ടോ ശുദ്ധിയുണ്ടോ വക്ത നിർബന്ധമാണ് ിങ്ങളെ പരമാവധി ജമാഴത്തായി തന്നെ നിലനിർത്തണം പ്രിയപ്പെട്ടവരെ കണ്ണു കാണാൻ പറ്റാത്ത സ്വഹാബി വര്യൻ ബിതങ്ങളെ ഹതുറത്തിലേക്ക് വരികയാണ് മുത്തനപിതങ്ങളോട് പറയുകയാണ് ഓ നബിയേ എനിക്ക് കണ്ണു കാണാൻ മേലാ കണ്ണ് കാണാൻ പറ്റൂല ഒറ്റയ്ക്ക് എനിക്ക് രാത്രിയിലൊന്നും ഇരുട്ടത്ത് നടന്നു വരാൻ വേണ്ടി ജമാഴത്തിന് പറ്റൂല ഞാൻ വീട്ടിൽ നിസ്കരിച്ചോട്ടേ നബിയേ ോട് സ്വഹാബവിര്യനോട് പറഞ്ഞു കൊടുക്കുന്നു പാങ്ക് കേൾക്കുന്നുണ്ടോ പാങ്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എങ്കിൽ ജമാഴത്തിന് വന്നേ പറ്റൂ പറയാനുണ്ട് ഇങ്ങനെയുള്ള സ്വഹാബത്തുൽ കിറാമിന്റെ കൂടെ നാളെ സ്വർഗത്തിൽ കൂടണ്ടേ മുത്തിനെ വിധങ്ങളെ ഹൗസ് ഉൽ കൗസുർ കൊടുക്കുമ്പോന്ന് വാങ്ങിക്കൊടുക്കണ്ടേ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു നമ്മളെ നല്ലവരെ കൂട്ടത്തിൽ പെടുത്തി പെടുത്തി വിജയിക്കുന്നവരിൽ ഞാൻ അവസാനിപ്പിക്കുന്നു വക്ത് പരമാവധി നിസ്കാരം പഠിത്തിണേ വീട്ടിലുള്ള സഹോദരിമാർ അവർ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് ആരെങ്കിലും ഇമാമത്ത് നിർത്താൻ പറ്റുന്നവരെ നിർത്തിക്കൊണ്ട് ജമാഴത്തായി നിസ്കരിക്കണം പള്ളിയിൽ പോയിക്കൊണ്ട് ജമാഴത്ത് നിസ്കരിക്കണം മറ്റ് പരമാവധി അഞ്ചു വക്താരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള റവാസന്നത്തുകളുണ്ട് നാമത് മുറുകെ ഓ പ്രിയപ്പെട്ടവരെ കാണുന്ന ഈ സമൂഹം മുഴുവനും നമുക്ക് മുഴുവനും വെളിച്ചം പകർന്നു തന്ന ഒരു കാലത്ത് ഈ സ്റ്റേജിന്റെ എല്ലാ നിറകുടവും വെളിച്ചമായിരുന്നു കാജു പഠിപ്പിച്ചു തന്നതല്ലേ വെറും പ്രസംഗിച്ചതല്ലോ കാണിച്ചു തന്നതല്ലേ ഒരു ഒരു കളയാറില്ല സുന്നത്ത് നിസ്കാരങ്ങളും കുറക്കാറില്ല നിസ്കരിച്ച് നമുക്ക് കാട്ടിത്തന്ന അവരെ ുംഹാനവർ അവറുകിടിക്കണം ആ മാർഗം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം ഞാൻ അവസാനിപ്പിക്കുകയാണ് അതുപോലെ അത് നാം മാറ്റിവെക്കാൻ വേണ്ടി പാടില്ല ഉമ്മമാരെ സൂറത്തു ദുഹാനെ നാം പതിവാക്കണം സൂറത്തുൽ സൂറത്തുൽ ദാരിദ്ര്യം ണം സൂറത്തു വാക്യോദണം ദാരിദ്ര്യ മുമ്പ് നിർബന്ധം വേണം അത് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയേ കിടക്കുകയുള്ളൂ എന്നൊരു തീരുമാനം നാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം ഓ ഉമ്മമാരെ യുവതികളെ സഹോദരന്മാരെ സഹോദരിമാരെ അവർ സമയമില്ലേ ആരുമില്ല കൂട്ടായി വരാനുള്ളത് രക്ഷപ്പെടുത്തുമെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് അതെങ്ങനെയും നാം മുറുക ആരും സഹായിക്കാനുള്ള സമയ സമയത്ത് ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് കൂട്ടിനുള്ളത് അതൊക്കെയാണ് ാണ് അതുപോലെ ഞാൻ അവസാനിപ്പിക്കട്ടെ ഹബീബായ മുത്ത റസൂല തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് അത് നാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം നാം മൂന്ന് നേരം ഭക്ഷണം കഴിക്കാറില്ലേ അല്ലെങ്കിൽ നാല് നേരം ഭക്ഷണം കഴിക്കാറില്ലേ മറ്റ് പലതും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നാം നടക്കാറില്ലേ എന്നതുപോലെ ഉത്തരവിഹുഴലി തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് എല്ലാ ദിവസവും നൂറോ അമ്പതോ നമുക്കാകുന്ന

തങ്ങളെ റഹ്മത്ത് കൊണ്ടല്ലേ നാം രക്ഷപ്പെടാനുള്ളൂ തങ്ങളെ കൊണ്ടല്ലേ ഞാനും നിങ്ങളും രക്ഷപ്പെടാനുള്ളൂ ഇവിടെ ബഹുമാനപ്പെട്ട താജില്ലാപ്പ അവിടുത്തെ ഏറ്റിക്കൊടുക്കട്ടെ നമുക്ക് എത്ര സ്വലാത്ത് പഠിപ്പിച്ചു തന്നു എത്ര ആയിരങ്ങളെ കൊണ്ട് സ്വലാത്ത് ചെല്ലിപ്പിച്ചു അവിടൊന്നും പറഞ്ഞതല്ലേ എത്ര എത്തിയിട്ടും കാര്യമില്ല എവിടെ എത്തിയിട്ടും കാര്യമില്ല ഏ ജാമില് ചെയ്തിട്ടും എല്ലാം എല്ലാം തള്ളപ്പെടാൻ തള്ളപ്പെടാൻ സാധ്യതയുള്ളതാണ് തങ്ങളുടെ പേരിലുള്ള സാധ്യതയുള്ളതാണ് സ്വലാത്ത് തള്ളപ്പെടൂല നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം കിട്ടാനുള്ള വഴിയാണ് പ്രിയപ്പെട്ടവരെ മോഹിനിങ്ങളെ സ്വലാത്ത് നാം മുറുക പിടിക്കണേ സ്വലാത്ത് നാം മുറുക പിടിക്കണേ കൊണ്ടല്ലാതെ കൊണ്ടല്ലാതെ നമുക്കൊന്നും നമുക്കൊന്നും കിട്ടിയിട്ടില്ല കിട്ടാനുമില്ല നാളെ വിഷയം ഹബീബായ ുംങ്ങൾ പഠിപ്പിച്ചു അവിടെ എൻ്റെ പ്രിയപ്പെട്ടവരെ മൂന്ന് പ്രിയപ്പെട്ടവരെ നാളമഹ്റയിൽ മോമിനീകളായ ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു ആളുകളെ മുഴുവനും സ്വർഗാവകാശികളായ ആളുകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു അങ്ങനെ ഒരുമിച്ച് കൂട്ടപ്പെട്ടതിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും പഠിപ്പിച്ചു ആ പവർ കിട്ടാനുള്ള കാരണം എന്റെയും നിങ്ങളുടേതുമല്ല ഉമ്മത്തിയാണെന്നുള്ള കാരണം കൊണ്ടാണ് വീണ്ടും പഠിപ്പിച്ചു ആദ്യം പ്രവേശിക്കുന്നത് ഞാനാണ് ാണ് ശേഷം മറ്റ സമുദായത്തിൽ അമ്പിയാക്കന്മാര് പ്രവേശിക്കും എന്റെ സമുദായമാണ് ആദ്യം പ്രവേശിക്കുക അതിൽ നിന്ന് തന്നെ തങ്ങളാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക കാരണം ൾക്കെല്ലാം സമർപ്പിച്ചു എല്ലാം കൊടുത്തു എല്ലാം അങ്ങനെ വന്നപ്പോഴാണ് ആ ഒരു വലിയ പവർ കിട്ടിയത് ഞാൻ അവസാനിപ്പിക്കുന്നു അള്ളാഹു നമ്മളെ ഹിതായത്തിലാക്കി തീർക്കുമാറാകട്ടെ ഹിതായു നിലനിർത്തി തരുമാറാകട്ടെ നമുക്ക് അമ്മാഹുരവിധങ്ങളോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ചു തരുമാ ഓ പ്രിയപ്പെട്ട ആ പറഞ്ഞതുപോലെ നിസ്കാരം ഒരു കാരണവശാലും നാം കാരണവശാലുംകുന്ന പ്രത്യേകിച്ച് കല്യാണം പ്രത്യേകിച്ച് കല്യാണത്തിന്റെ പുതിയ എണ്ണം ചമഞ്ഞിരിക്കുന്നവരും ഒഴിവാക്കാൻ വകുപ്പില്ല നാം ശ്രദ്ധിക്കുക കുർതുക ആവുന്നത് ചെല്ലുക എന്റെ നാളെ ആഹാരത്തിൽ കയ്യിൽ നിന്ന് എങ്ങനെങ്കിലും ഒരു ഹൗദുൽ ഹബ്ദുൽ വാങ്ങിക്കൊടുക്കാൻ മുത്തനവിതങ്ങൾക്ക് പരിചയമുള്ള ഒരു അവിടുത്തെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ ഉസ്താദ് ബഹുമാനപ്പെട്ട അവരൊക്കെ ഇവിടെ ഗഹനമായ വിഷയങ്ങൾ ഇവിടെ പറയാനുണ്ട് ഞാൻ അതിലേക്ക് സമയം ദീർഘിപ്പിക്കുന്നില്ല ദീർഘിപ്പിക്കുന്നില്ലാഹുനാണു ഇവിടെ എത്രയാഹുവെ അവരൊക്കെ നീ ആദരിച്ച് സ്ഥാനം കൊടുത്ത സയ്യിദ് കൊടുത്തവറുകളെ വന്നിട്ട് നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ച് വന്നവരാണ് നൽകണം വിഷമങ്ങളുള്ളവരുണ്ട് പരിഹരിച്ചു കൊടുക്കണേ അമ്മ അവര് ഇവിടെ ഈ കാലങ്ങളായി കാലങ്ങൾ കാലങ്ങളൊന്നേ ഇവിടെ ഇതിന് പരിസരങ്ങളിൽ കബറിലുള്ള മോബിനികളും നീ അവർക്കൊക്കെ ഇതിൻ്റെ മെസ്സിൽ ജവാബ് നൽകണേ അതുപോലെ താജില്ലുലും മൂപ്പാപ്പക്ക് നൽകണേല്ല അതുപോലെ ഇവിടെ ഒരുപാട് കാലം നൽകുമാനപ്പെട്ട അവർക്ക് നീ കൊടുക്കണേ കൊടുക്കണേ അവരുടെ അവർക്കൊക്കെ ഇതിന്റെ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ അള്ളാഹുവേ അവർക്കും ഞങ്ങൾക്കും അവരെയൊക്കെ മക്കള് കുടുംബങ്ങള് അള്ളാഹുവേ എല്ലാവർക്കും നീ ഹയർ നൽകണം റഹ്മാനെ സഹായിച്ചവര് സഹകരിച്ചവര് പ്രവർത്തിച്ചവര് ഇവിടെ ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്ന നേതൃത്വം കൊടുക്കുന്ന കമ്മിറ്റിക്ക്